നമസ്കാരം, KOODE HOLIDAYS YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ യൂറോപ്പിലെ കൊസോവോ എന്ന് പറയുന്ന രാജ്യത്താണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മൾ ആദ്യമായിട്ട് എത്തിയ ഒരു രാജ്യമാണ് യൂറോപ്പിലെ കൊസോവോ എന്ന് പറയുന്ന ആ, മൊണ്ടിനെഗ്രോയുടെയും അൽബേനിയയുടെയും ആ, മസഡോണിയയുടെയൊക്കെ അടുത്ത് കിടക്കുന്ന, ഏറ്റവും അടുത്ത് കിടക്കുന്ന രാജ്യം മസഡോണിയയാണ്. അപ്പോൾ നമ്മൾ മസഡോണിയയിൽ നിന്നാണ് ഈ കൊസോവോയിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ യൂറോപ്പിലേക്ക് എല്ലാ രാജ്യങ്ങളും, യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളും, അതായത് ഷെങ്കൻ ഏരിയയിൽപ്പെട്ട എല്ലാ രാജ്യങ്ങളും നമ്മളിപ്പോൾ ട്രാവൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ യൂറോപ്പിന്റെ നോൺ ഷെങ്കനായിട്ടുള്ള രാജ്യങ്ങൾ നമ്മൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ യാത്രകളെല്ലാം തന്നെ നമ്മൾ ഏജന്റുമാരെ കണ്ടെത്തുക, ഇവിടെ വർക്ക് ചെയ്യുന്ന ആളുകളുടെ എക്സ്പീരിയൻസ് എടുക്കുക, അവരെ കണ്ട് ജെന്യൂൻ ആയിട്ടുള്ള റിലയബിൾ ആയിട്ടുള്ള സോഴ്സ് വഴി ജോബ് റിക്രൂട്ട്മെൻറ്റ് ചെയ്യുക എന്നുള്ള ലക്ഷ്യം. അതോടൊപ്പം തന്നെ ടൂറിസം ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ടൂറിസ്റ്റുകളെ അവിടേക്ക് അയക്കുന്നതിന് വേണ്ടിയിട്ടും ഉള്ള കോണ്ടാക്റ്റുകൾ ഉണ്ടാക്കുക, നമ്മളുടെ എക്സ്പീരിയൻസ് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കൊടുക്കുക, നമ്മൾ വിസ പ്രോസസ്സിങ് കാര്യങ്ങൾക്കൊക്കെ നമ്മുടെ എക്സ്പീരിയൻസ് എടുക്കുക, അതിനൊക്കെ ആ, വേണ്ടിയിട്ടാണ് നമ്മൾ പ്രധാനമായിട്ട് യാത്രകൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് യൂറോപ്പിലെ ആ, അല്ലെങ്കിൽ റഷ്യയിലേക്ക് ഉള്ള വേക്കൻസി, പ്രധാനമായിട്ടും യൂറോപ്പിലേക്കുള്ള വേക്കൻസികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ, റഷ്യയിലേക്ക് ഇപ്പം ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള വേക്കൻസി അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ റഷ്യയിലേക്ക് ഫർണിച്ചർ ഫാക്ടറിയിലേക്കുള്ള വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അൺസ്കിൽഡ് ജോബാണ്, അതുകൊണ്ട് ആർക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. ആ, റഷ്യയിലെ കാര്യം ഏകദേശം നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഏകദേശം ഇന്ത്യയുടെ തന്നെ ഏകദേശം അടുത്തുള്ള ആ, മൂല്യമാണ് രൂപയ്ക്ക് വരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ അമ്പത്തയ്യായിരം രൂപ എഴുപത്തയ്യായിരം രൂപ വരെയാണ് സാലറി വരുന്നത്. പത്ത് മണിക്കൂർ മുതൽ പതിനൊന്ന് മണിക്കൂർ വരെ ഡ്യൂട്ടി ടൈം വരുന്നുണ്ട്. ഇതിന്റെ ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ പ്രോസസ്സിങ് ടൈമിൽ ചെയ്യാനായിട്ട് പറ്റും. ഏകദേശം ത്രീ മന്തിനുള്ളിൽ മൊത്തം പ്രോസസ്സിങ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ യൂറോപ്പ് അപ്പോൾ യൂറോപ്പിലേക്ക് പോകാനായിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ വേറെ വേറെ വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പൊ റഷ്യയിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ നമ്മുടെ ഓഫീസ് നമ്പറിലോ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലേക്ക് ഡയറക്റ്റ് ആയിട്ട് വന്നാലും ഡീറ്റെയിൽ കിട്ടും. അല്ലെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിലും അവർ ഷെയർ ചെയ്ത് തരും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, റഷ്യയിലേക്ക് പോകാനായിട്ട് താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് പ്രോസസ്സ് ചെയ്ത് ആ, വേറെ രാജ്യത്ത് പോയി ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള സാഹചര്യമുണ്ട്. താല്പര്യമുള്ള ആളുകൾ അതിന്റെ ഡീറ്റെയിൽ വിശദമായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് വിളിക്കുക. Okay, thank you.